Bigg Boss Malayalam reality show ആരംഭിക്കുവാൻ ഇനിയും മാസങ്ങൾ ഏറെയുണ്ടെങ്കിലും ആരൊക്കെയാകും മത്സരാർത്ഥികളായി എത്തുകയെന്ന ചർച്ചയ്ക്ക് ഇപ്പോൾ തന്നെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. സീരിയൽ താരങ്ങൾ മുതൽ വിവിധ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ വരെ പതിവ് പോലെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ അവതാരക സ്ഥാനത്ത് നിന്നും മോഹൻലാൽ മാറുമോ എന്ന ചർച്ചകളും സജീവമാണ്. വിജയകരമായി 6 സീസണുകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ് ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിലേക്ക് കടക്കുന്നത്. ആറാം സീസൺ നിരവധി വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നുവെങ്കിലും പ്രേക്ഷകരുടെ എണ്ണത്തിൽ പുതിയ ഉയരങ്ങൾ താണ്ടാൻ ജിന്റോ കിരീടം ചൂടിയ സീസണ് സാധിച്ചു. മറ്റു പല ഭാഷകളിലും നേരത്തെ തന്നെ ബിഗ് ബോസ് തുടങ്ങിയിരുന്നുവെങ്കിലും ഏറെ വൈകിയാണ് ലോക പ്രശസ്ത ഷോ മലയാളത്തിലേക്ക് എത്തിയിരുന്നത്. തുടക്കത്തിൽ ഒരു സംശയത്തോടെയായിരുന്നു മലയാളി പ്രേക്ഷകർ ബിഗ് ബോസിനെ കണ്ടത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു ചാനലിൽ സംപ്രേഷണം ചെയ്ത മലയാളി ഹൗസ് എന്ന റിയാലിറ്റി ഷോ സൃഷ്ടിച്ച നെഗറ്റീവ് ഇമ്പാക്ട് ബിഗ് ബോസിനെയും ബാധിക്കുമോ എന്ന ആശങ്കയും ശക്തമായിരുന്നു. മത്സരാർത്ഥികളുടെ പ്രകടനത്തോടൊപ്പമോ അതിനേക്കാളേറെയോ ബിഗ് ബോസ് മലയാളികൾക്ക് പ്രിയങ്കരമാക്കിയതിന് പിന്നിലെ പ്രധാന കാരണം മോഹൻലാൽ എന്ന അവതാരകൻ ആയിരുന്നു. സൽമാൻ ഖാന്റെയും കമൽഹാസന്റെയും അഗ്രസീവ് സ്റ്റൈൽ മോഹൻലാൽ പുറത്തെടുക്കുന്നില്ലെന്ന വിമർശനം ചിലർക്കുണ്ടെങ്കിലും കുടുംബ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്നതായിരുന്നു താരത്തിന്റെ തനത് ശൈലി. ആറാം സീസണിന്റെ തുടക്കത്തിലും മോഹൻലാൽ അവതാരക സ്ഥാനത്ത് നിന്ന് മാറുമോയെന്ന ചർച്ചകൾ സജീവമായിരുന്നു. സുരേഷ് ഗോപി അടക്കമുള്ളവരുടെ പേരുകളായിരുന്നു അന്ന് പ്രധാനമായും ഉയർന്നു കേട്ടത്. എന്നാൽ സകല അഭ്യൂഹങ്ങളെയും തള്ളിക്കൊണ്ട് മോഹൻലാൽ തന്നെ സീസൺ 6-ലും അവതാരകനായി എത്തി. മോഹൻലാൽ മാറുകയാണെങ്കിൽ പകരം ആര് എന്ന ചോദ്യവും ശക്തമാണ്. പ്രേക്ഷകരെ പിടിച്ചു നിർത്തുന്നതിൽ വീക്കെൻഡിൽ എത്തുന്ന അവതാരകന് പ്രത്യേക സ്ഥാനമുണ്ട്. സിനിമയുടെ തിരക്കുകൾ ചൂണ്ടിക്കാട്ടി മോഹൻലാൽ ഒഴിയുകയാണെങ്കിൽ പൃഥ്വിരാജിന് ചിലർ സാധ്യത കാണുന്നുണ്ട്. എന്നാൽ മോഹൻലാലിനെ കൈവിടാതിരിക്കാൻ ബിഗ് ബോസ് അധികൃതർ അവസാന നിമിഷം ശ്രമിച്ചേക്കുമെന്നതിൽ സംശയവുമില്ല. ഒരു ഘട്ടത്തിൽ മോഹൻലാലിന് പകരക്കാരിയായി മംമ്ത മോഹൻദാസിനെയും പരിഗണിച്ചിരുന്നുവെന്നാണ് ചില ബിഗ് ബോസ് കേന്ദ്രീകൃത യൂട്യൂബ് ചാനലുകൾ അവകാശപ്പെടുന്നത്. അതേസമയം തമിഴിൽ പുതിയ സീസണിൽ കമൽഹാസന് പകരം വിജയ് സേതുപതിയാണ് അവതാരകനായി എത്തിയിരിക്കുന്നത്. ഇത് തന്റെ അവസാന ബിഗ് ബോസ് സീസണായിരിക്കുമെന്ന് കന്നഡ ബിഗ് ബോസിന്റെ അവതാരകൻ കിച്ച സുദീപും വ്യക്തമാക്കിയിട്ടുണ്ട്.